വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. 2 മണി കടുകിടാം. നല്ലോണം പൊട്ടണം കേട്ടോ, ഒരെണ്ണം പോലും വരരുതേ. നെല്ല് മാത്രം. ഇട്ടിട്ട് പച്ചമുളക്. ഇതിലേക്ക് ഒരു അല്പം പൊടി ഉപ്പ് ഇട്ടാൽ അത്ര മതിയേ, ഇതിന് വേണമെന്നില്ല. ആ ഉപ്പ്. ഉള്ളിയും പച്ചമുളകൊന്നും നല്ലോണം വഴന്നൊന്നും പോണ്ട കേട്ടാ. നമുക്ക് ഇതിലോട്ടേക്ക് നമ്മളെ കറിനത്തതാണേ വെണ്ടക്ക. വെണ്ടക്ക ഞാൻ കഴുകി 2 പ്രാവശ്യം മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി എടുത്താണ് കേട്ടാ. ഒരു 150 ഗ്രാമാണിത്. ഇത് ഇതിലേക്കിടാം. ഇനി എണ്ണ ഒന്നും ഒഴിക്കണ്ട. എണ്ണ വേണ്ടെങ്കിൽ നമുക്ക് എണ്ണ ഒഴിക്കണ്ട, ഇതിങ്ങനെ തന്നെ ഇട്ട് ഇതാക്കി എടുത്താൽ മതി. നല്ല ഇളയ വെണ്ടയ്ക്ക ആയിരുന്നാൽ മതി കേട്ടാ. നമുക്ക് ഇനി ഇതിലോട്ടേക്ക് 1 മിനിറ്റ് കൊണ്ട് പെട്ടെന്നൊന്ന് വേണ്ട, ഇത്തിരിക്കോളം വെള്ളം. ഇപ്പോൾ എൻ്റെ ഇവിടുത്തെ പിള്ളേർക്കേ ഇങ്ങനെ ഞോള പോലെ ഇരിക്കണം വെണ്ടക്ക. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇച്ചിരിക്കോളം വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടാ. പച്ചക്കളറൊന്നും പോകരുത്, കണ്ടാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവണം, തിന്നുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവണം, കാണാൻ ഭംഗിയും ഉണ്ടാവണം. അപ്പോൾ കണ്ടമാനം അതും ഇതും കുറേ സവാളയും കുറേ ഉള്ളിയും കുറേ പച്ചമുളകും കുറേ വേപ്പിലൊന്നും ഇട്ടിട്ടൊന്നും ചെയ്യണ്ട. നമുക്ക് ഇത്രയും മതി സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിത് 1 മിനിറ്റ് ഒന്ന് മൂടി വെച്ചെടുക്കാം. 1 മിനിറ്റ് കൊണ്ടാവും കേട്ടോ. ഒന്ന് മൂടി വെക്കാം. ഓക്കെ, 1 മിനിറ്റായി കേട്ടോ. വെണ്ടക്ക കണ്ട കളറ് പോയിട്ടില്ല, നല്ലോണം വെന്ത് കണ്ട. 1 മിനിറ്റ് കൊച്ചുങ്ങൾക്കൊക്കെ ചോറൊക്കെ കൊടുക്കാനൊക്കെ കണ്ട. 1 മിനിറ്റായിട്ട് നമുക്ക് മൂടി വെക്കാം. കണ്ട, നോക്കി നല്ലോണം വെന്തിട്ടുണ്ട് കണ്ട. ഉള്ളിയും പച്ചമുളകൊന്നും മൂക്കരുത്, അതിൻ്റെ ഒപ്പം ഇതിടണം കേട്ടാ. എണ്ണ വേണ്ടാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി തിന്നാട്ടാ, നല്ല കറിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ എല്ലാവരും. Okay, bye bye.